മാള വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലും എൽ പി സ്കൂളിലുമായി നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് V R Sunilkumar M L A ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിക്കും. ഇരുപത്തിരണ്ട് ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്യും. A E O K K Suresh സമ്മാന വിതരണം നിർവഹിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ U S Jayalakshmi, Saji Paulson, T S Suresh Kumar, Surumi Nisar, K J Siju, Jofi Jose എന്നിവർ പങ്കെടുത്തു.
ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള, I T മേള, പ്രവൃത്തി പരിചയമേള, ഇങ്ങനെ കു- ആ, മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു വലിയ മേളയാണ് നടക്കുന്നത്.
അതിൽ ആദ്യ ദിവസം ആ, പ്രവൃത്തി പരിചയമേളയും ആ, സോഷ്യൽ സയൻസ് മേളയും I T മേളയുമാണ് നടക്കുന്നത്. രണ്ടാം ദിവസം ഇരുപത്തി രണ്ടാം തീയതി മാത്സ്, സയൻസ്, I T ഈ മേളകളാണ് നടക്കുന്നത്. I T രണ്ട് ദിവസവും ആ, അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കുട്ടികളാണ് ആകെ പങ്കെടുക്കുന്നത്. എൽ പിയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റഞ്ച് കുട്ടികളും യു പിയിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കുട്ടികളും ഹൈസ്കൂളിൽ നിന്ന് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കുട്ടികളും ഹയർ സെക്കൻഡറിയിൽ നിന്ന് നാനൂറ്റി അമ്പത്തേഴ് കുട്ടികളുമാണ് ഈ മേളയിലാകെ പങ്കെടുക്കുന്നത്.